ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയം സുകുമാരിയോട് ചോദിക്കുകയാണ്, എന്താണ്, ആരാണ് പോയതെന്ന് അറിയില്ല, ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഒരാൾ അതിനുള്ളിലോട്ട് പോയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ പോലീസിനെ വിളിക്കണ്ടേ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ പോലീസ് വേഷം കെട്ടാം എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അവരത് കെട്ടാൻ വേണ്ടി പോകുമ്പോൾ ഉടൻ തന്നെ പിന്നീട് സുകുമാരി പറയാം, അത് വേണ്ട, ഞാൻ സെൽഫി എടുത്തു, എനിക്ക് സെൽഫി സുകുമാരി എന്നാണല്ലോ പേര്, അപ്പം ഞാൻ വീഡിയോ ആക്കി മീഡിയയിൽ ഇട്ടോളാം, അതാവുമ്പോൾ എല്ലാവരും കാണും ഇങ്ങനെ ഒരു പ്രവൃത്തി ഇവിടെ നടക്കുന്നത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയാണ്, ആ എന്തായാലും അവളെ പിടിക്കപ്പെടണം, അവളെ പിടിക്കപ്പെടാതിരിക്കാൻ പറ്റില്ല, അവൾ ഇന്നത്തോടു കൂടി അവൾ നാളെ എന്റെ മകനെ വിട്ടു പോകണം, എന്തായാലും എല്ലാവരും കാണുന്ന വിധത്തിൽ മീഡിയയിൽ തന്നെ ഇട്ടോ, എന്തായാലും പോലീസിനെ എപ്പോഴേക്കും വിവരം അറിയിച്ചോ എന്ന് പറയട്ടെ. അങ്ങനെ പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരാണെങ്കിലോ പെട്ടെന്ന് ഗേറ്റൊക്കെ തുറന്നിട്ട് അനുപമയുടെ വീടിന് പുറത്തു വരും. അപ്പോൾ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന അനുപമ പെട്ടെന്ന് ഈ ബഹളം കേൾക്കുമ്പോൾ എന്താ ഇത് പുറത്തു നിന്നൊരു ബഹളം എന്നുള്ള ആ ഭാവത്തിൽ ഇവന്മാർ ശബ്ദം കേട്ടിങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലും മാഷ് ഇനിയിപ്പോൾ ഞാൻ ആരുടെ സഹായം ഈശ്വര തേടുക, രഘുവിനെ വിളിക്കാൻ പറ്റില്ല, എന്നാലാണെങ്കിലോ തനിക്ക് ഈ പറയുന്ന തന്റെ അമ്പിളിയെയും വിളിക്കാൻ പറ്റില്ല, പിന്നെ ആകെ സഹായത്തിനുള്ള ദാസാണ്, പിന്നെ സത്യനെ ഇന്ദ്രനെ വിളിക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു തോന്നൽ തന്നിൽ തോന്നണം കേട്ടോ. ഇന്ദ്രനെ ഒരിക്കലും വിളിക്കാൻ പറ്റില്ല, കാരണം ഇന്ദ്രനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറയുന്നുണ്ടാവുക ഈ പറയുന്ന സുശീല പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ദ്രൻ വിശ്വസിക്കില്ല, അവന്റെ അമ്മയെ തൊട്ടിട്ടുള്ള കളി അവനില്ലല്ലോ. അപ്പോൾ ഈശ്വര ഞാനിനി എന്താ ചെയ്യുക എന്നിങ്ങനെ മാഷ് ആലോചിക്കുക കേട്ടോ. അങ്ങനെ മാഷിന്റെ മുന്നിൽ പിന്നീട് ഒരു ഓർമ്മ വരുന്നത് ശബരിയാണ് കേട്ടോ. ശബരിയെ വിളിച്ചെങ്കിലോ എന്നിങ്ങനെ തോന്നാണ്. എന്നാലാണെങ്കിൽ തന്റെ മനസ്സ് അനുവദിക്കുന്നുമില്ല. ശബരിയെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കത് തിരിച്ചടി തന്നെയാവും. കാരണം ദയയുടെ സ്വഭാവം അത് പറയാതിരിക്കാൻ വയ്യ എന്ന ആ പേടി മാഷിന്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. കാരണം ധനനും വാസന്തിയും ഒക്കെ ഉള്ളതാണ്, അവരാണെങ്കിലോ പറയാനുമില്ല. അങ്ങനെ മാഷ് ആകെ സങ്കടത്തിലാവണം, ഈശ്വര എന്റെ കുഞ്ഞിനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് മാഷ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇവർ ഗേറ്റ് കടന്നിട്ട് കതക് തട്ടുകയാണ്. അപ്പോൾ ഇവന്മാരെല്ലാവരും കതക് തട്ടുമ്പോൾ അനുപമയാണെങ്കിലും എന്ത് ഈ അർദ്ധരാത്രി ഇങ്ങനെ ഒരു ഒച്ചയും ബഹളവും എന്നുള്ള ആ ലെവലിലാണ്. അപ്പോൾ സുകുമാരി സുശീലയെ വിളിക്കുകയാണ്, വാ സുശീലയെ നമുക്ക് പോയി നോക്കാം എന്ന് പറയണ കേട്ടോ. പക്ഷേ സുശീലയാണെങ്കിലും നിങ്ങൾ ആദ്യം പോയിക്കോ, ഞാൻ പിന്നാലെ വന്നോളാം, എന്തായാലും അവളെ പിടിക്കപ്പെടുമ്പോൾ ഞാൻ വന്നോളാം, അല്ലെങ്കിൽ എല്ലാവർക്കും എന്നെ സംശയം തോന്നും, അതുകൊണ്ടാണ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ പറയുന്ന അനുപമയുടെ കതക് തട്ടുമ്പോൾ അനുപമ പതിയെ എന്താപ്പതൊരു ബഹളം എന്നുള്ള ലെവലിൽ അനുപമ പതിയെ കതക് തുറക്കുകയാണ് കേട്ടോ. കതക് തുറക്കുമ്പോൾ അനുപമ കാണുന്ന കാഴ്ച, ഒരുപാട് ആളുകൾ നിൽക്കുന്നു കേട്ടോ. ഒപ്പം ഈ സെൽഫി സുകുമാരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവരോട് അനുപമ ചോദിക്കുക, എന്താ നിങ്ങളെല്ലാവരും ഈ പാതിരാരാത്രിയിൽ എന്റെ വീട്ടിലോട്ട് ഇടിച്ചു കയറുന്ന, ഞാൻ പോലീസിനെ വിളിക്കും, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അനുപമയോട് അവർ തിരിച്ചു പറയാണ്, ആടി പോലീസിനെ വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ, പോലീസ് ഇപ്പോൾ ഇവിടെ എത്തും, നീ എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഒരു ഒറ്റക്കൊരു വീട്ടിൽ താമസിച്ചൊരു കുഞ്ഞിനെയും കൊണ്ട് താമസിച്ച് അർദ്ധരാത്രി ആരും അറിയാതെ ഹെൽമറ്റും കോട്ടും സൂട്ടൊക്കെ ഇട്ട് ആളെ ഉള്ളിലോട്ട് വലിച്ചു കയറ്റുന്ന പരിപാടിയാണ് എനിക്കെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന അനുപമക്ക് ദേഷ്യം പിടിക്കാനായിട്ട് അനുപമ പറയണ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. എന്നാൽ സുശീലയാണെങ്കിലോ ഹായ് എന്തൊരു സുഖം, തനിക്ക് കൈ കൊട്ടാൻ തോന്നുന്നു, ഡാൻസ് കളിക്കാൻ തോന്നുന്നു, അത്രയും വലിയൊരു ആനന്ദം സുശീലയ്ക്ക് വരികയാണ്. ഈശ്വര, ആനന്ദമാഷിന്റെ ഈ മകള് എരിഞ്ഞു പോവാൻ പോവല്ലേ, ഏതായാലും അയാൾ എന്നെ പറഞ്ഞതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടാൻ പോവാ എന്നുള്ള ആ സന്തോഷത്തിൽ സുശീല പതിയെ പതിയെ ഓരോ അടി മുന്നോട്ട് വെക്കാണ്. അപ്പോഴേക്കും അനുപമ ഇവിടെ ചൂടാവണം, മര്യാദക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകുന്നുണ്ട്, എന്താ ഇത് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയമാണെങ്കിലോ ഈ ഒരു വാക്ക് പറയുമ്പോൾ തന്നെ ഉടൻ തന്നെ ഇവർ പറയണം, മാറി നിൽക്ക്, ഓരോരുത്തന്മാരെ ഇവിടെ ഉള്ളിലോട്ട് വിളിച്ചു കയറ്റി നാട്ടുകാർക്ക് താമസിക്കൊന്നും വേണ്ട ഇവിടെ, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനുപമയെ തള്ളി മാറ്റി അവർ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറുമ്പോൾ അനുപമ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തേ കാണിക്കുന്നത്, ഞാൻ പോലീസിനെ വിളിക്കും, ഞാൻ ഇവിടെ ഒച്ച വെക്കും, ബഹളം കൂട്ടും എന്നൊക്കെ പറയുമ്പോൾ ആ നീ ഒച്ച വെക്ക്, നീ ബഹളം കൂട്ടണം, അത് തന്നെയാണ് വേണ്ടത്, ആരും അറിയാതെ ഇതിനുള്ളിലോട്ട് ഒരാളെ വിളിച്ചു കയറ്റുമ്പോൾ ഈ ഒരു തോന്നലൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരുമില്ല എന്ന് പല തവണകളായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഈ സമയം സെൽഫി സുകുമാരി ആരും ഇല്ലാതെയാണല്ലേ ഇതിനുള്ളിലോട്ട് ഒരാൾ കയറിപ്പോകുന്നത് കണ്ടല്ലോ, അവന്റെ ബൈക്ക് പുറത്തിരിപ്പുണ്ടല്ലോ, ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണല്ലോ, ഹെൽമറ്റും തലയിൽ വെച്ചിട്ടുണ്ടല്ലോ, ആളെ കാണാതിരിക്കാനല്ലേ അത് ചെയ്യുന്നത്, നീ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇതിനുള്ള പരിപാടിയാണല്ലേ, ഒറ്റക്കൊരു വീട് എടുത്തിരിക്കുന്നത് ഇതിനാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യം പിടിക്കാനായിട്ട് അനുപമക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാണോ, ഇവിടുന്ന് ആളെ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈയും പിടിച്ച് ഇയാളെ പിടിച്ച് മുറ്റത്തോട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ കൈകൊണ്ട് തട്ടുന്നുണ്ട് കേട്ടോ, എന്നെ വിട് എന്നെ വിട് എന്നുള്ള ആ ലെവലിൽ തട്ടുക, പക്ഷെ സംസാരിക്കില്ല. അപ്പോഴേക്കും സുശീല ഗേറ്റ് കടന്ന് വന്നു കേട്ടോ. അപ്പോഴേക്കും സെൽഫി സുകുമാരി എന്തായാലും അവനെ പിടിക്കടാ, ഇവളെയും ചേർത്ത് പിടിക്കുന്നുണ്ട് ഞാൻ എന്റെ ഫോണിൽ, എല്ലാവരും അറിയട്ടെ, നാട്ടുകാരറിയട്ടെ, ഇതുപോലെ ഭർത്തൃ വീട്ടിൽ നിന്നും ഓരോ ഉപദ്രവങ്ങൾ ചെയ്തിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഇതുപോലെ ആരും അറിയാതെ ഒളിച്ചും പാത്തും ആളെ കൊണ്ടുവരലാണ് ഇവളുടെ പണി. അപ്പോൾ അത് കേൾക്കുന്ന അനുപമക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ദേ നിങ്ങളെ ഉണ്ടല്ലോ. അപ്പോൾ അത് കേട്ട ഉടനെ ഇയാൾ പറയണേ, പെണ്ണുപിള്ള കൈ പൊക്കിയാൽ നിന്നെയാണ് ഞങ്ങൾ അടിക്കുക എന്നൊക്കെ ഇങ്ങനെ സ്ത്രീ ആയതുകൊണ്ട് അടിക്കാതിരിക്കുകയാണ്, നാട്ടുകാർക്ക് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. അപ്പോഴേക്കും ഈ ആളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരണം. അപ്പോൾ അവനിങ്ങനെ കൈ തട്ടുകയാണ്. അപ്പോഴേക്കും ഒതുങ്ങി നിൽക്കടാ, നീ ഇവന്റെ വീട്ടിൽ കയറുമ്പോൾ നീ ആലോചിച്ചില്ല. അപ്പോൾ അനുപമ ഇയാളെ കാണുമ്പോൾ അനുപമയാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര ഇതെന്താപ്പത് എന്നുള്ള ലെവലിൽ അനുപമയും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും വീണ്ടും കൈ തട്ടുക, മാറി നിൽക്കടാ മാറി നിൽക്കടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഈ കൈ ഇങ്ങനെ ഈ കയറി വന്ന ആൾ തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ ഇയാളെ കണ്ട് ആകെ പകച്ചു പോകുമ്പോൾ ഇവരാണെങ്കിലോ ഇവന്റെ മുഖത്തുള്ള ഹെൽമെറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുശീല പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. സുശീല അനുപമയുടെ അടുത്തെത്തിയിരിക്കുക ആളെ കാണാൻ. അപ്പോൾ സെൽഫി സുകുമാരിയാണെങ്കിലോ ഈ മുഖം തുറക്കുമ്പോൾ ആ ആളുടെ മുഖം ഇവളുടെ മുഖം ഒരുമിച്ച് ചേർത്ത് നിർത്തി മീഡിയയിലിടാ എന്നൊക്കെ പ്രതീക്ഷയോടുകൂടി ഒരുമിച്ച് പിടിക്കാൻ ഒരുങ്ങണം കേട്ടോ. അങ്ങനെ പതിയെ എല്ലാവരും കൂടി ഹെൽമെറ്റ് തുറക്കുമ്പോൾ ഇയാളാണെങ്കിൽ ഹെൽമെറ്റ് തുറക്കാൻ സമ്മതിക്കില്ല, കൈകൊണ്ട് തട്ടണ്. എന്താടാ നിന്റെ മുഖം എല്ലാവരും കാണട്ടെടാ, നീ അർദ്ധരാത്രി ആരും കാണാതെ ഇവിടെ കയറുമ്പോൾ നിനക്ക് ഈ ഓർമ്മ ഒന്നും ഉണ്ടായില്ലടാ, പിടിക്കപ്പെടുന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മുഖം തുറന്നതും ഓടി വന്ന സുശീലയുടെ മുന്നിൽ കാണുന്ന കാഴ്ച ഇന്ദ്രനെ ആയിരിക്കൂട്ടോ. ഇന്ദ്രനെ കാണുന്ന അനുപമയെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആരാ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് സുശീല ഓടി വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇന്ദ്രനാണ് കേട്ടോ. ഇന്ദ്രനെ കാണുന്ന സുശീലക്ക് ഒന്നും പറയാനില്ല. അപ്പോഴേക്കും ഇവിടെ ദേഷ്യത്തോടു കൂടി ഇവന്മാരൊക്കെ അടിക്കാൻ ഒരുങ്ങാണ്. നീ എന്തിനാടാ അർദ്ധരാത്രി ഇവളുടെ വാക്ക് കേട്ട് ഈ ഒളിച്ചും പാത്തും ഇങ്ങനെ നാട്ടുകാർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വന്നവനല്ലേ എന്ന് പറയുമ്പോൾ ഇന്ദ്ര ഒരൊറ്റ തട്ടാണ് തട്ടാണ് കേട്ടോ, മാറി നിൽക്കുക അവിടുന്ന് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സുശീല എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അനുപമയാണെങ്കിലോ തനിക്ക് സങ്കടം പൊട്ടാണ്, കണ്ണുനീർത്തുള്ളികൾ കണ്ണിൽ നിന്ന് നിറഞ്ഞൊഴുകാണ്. പ്രതിഭ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടായെങ്കിലും തന്റെ വീട്ടിൽ ആരും കയറില്ല എന്നൊരു പ്രതീക്ഷയാണ്, തനിക്കത് കൈകാര്യം ചെയ്യാൻ വെക്കും എന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് തനിക്കത് തിരിച്ചടിയാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇന്ദ്രൻ പറയണേ, എന്റെ ഭാര്യയുടെ അടുത്ത് ഞാനല്ലാതെ വേറെ ആരാടാ വരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ സുശീലക്ക് അവിടെ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ സുകുമാരി ഉടൻ തന്നെ സുകുമാരി എന്റെ സുശീലടുത്ത് എന്താ അയാൾ പറയുന്നത്, ഇതെന്റെ മകനാടി ഇന്ദ്ര, അയ്യോ അവനെ കണ്ടത് ഞാൻ മറന്നു, പക്ഷെ ഇവനാണോടി ഇനി കയറുന്നത് കണ്ടിട്ട് എന്നെ വിളിച്ച് വരുത്തത്, ഈശ്വര എന്റെ ജീവിതം ഇനി എന്താവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ ഇവന്മാരങ്ങ് പിടിച്ചിട്ട് ഈ പെണ്ണുപിള്ളയുടെ കയ്യിൽ നിന്ന് ഫോണും വാങ്ങിയിട്ട് ആര് പറഞ്ഞിട്ടാണ് നിങ്ങളിവിടെ വന്നത് എന്ന് പറയുമ്പോഴാട്ടോ സുശീല കിടുകിടാ വിറക്കുന്നത്. എന്നാൽ അനുപമക്ക് ഇത് താങ്ങില്ല കേട്ടോ. അനുപമ അവിടെ നിന്ന് ഓടി റൂമിലോട്ട് ഓടി കയറണം. പിന്നീട് അനുപമ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. താങ്ങാനാവാത്തൊരു സംഭവം തന്നെയാണ് അനുപമക്ക് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ സുശീലയ്ക്ക് ഇനിയാണ് തിരിച്ചടി കിട്ടുന്നത് കേട്ടോ. ഇതുവരെ കളിച്ച ഇന്ദ്രനാവില്ല. ഇത്രയും നാളും പെറ്റമ്മ പെറ്റമ്മ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച തന്റെ അമ്മയോട് മതി പ്രതികാരം ചെയ്യലെന്ന് വിചാരിച്ചിരുന്ന ആ പ്രതികാരം ചെയ്യാൻ പാടില്ലെന്ന് വിചാരിച്ചിരുന്ന ഇന്ദ്രൻ ഇനി നേരെ മാറുകയാണ്. അനുപമ എന്ന സ്ത്രീയെ ഒഴിവാക്കാൻ പറ്റില്ലെന്നുള്ള തീരുമാനം ഇന്ദ്രൻ എടുക്കും. അനുപമയെ തന്നെ കൂടെ ആ വീട്ടിൽ താമസിക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. എന്തായാലും ഇത്രയും സുശീല പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.